അതിർത്തി ഗ്രാമങ്ങളിൽ ചക്ക മൂത്തതോടെ ആനകൾ ചക്ക തിന്നാൻ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇത് അതിർത്തിയിൽ കർഷകരും ആനയും തമ്മിലുള്ള സംഘർഷത്തിന് കാരണമാക്കുന്നു. ചെറുപുഴ പഞ്ചായത്തിന്റെ അതിർത്തിയിലാണ് ആനകൾ കൂട്ടത്തോടെ ഇറങ്ങുന്നത്. ചക്കയാണ് ആനകൾക്ക് ഇഷ്ടവിഭവം. അതിർത്തി ഗ്രാമങ്ങളിൽ സുലഭമായി ചക്കകൾ കിട്ടുന്നത് തന്നെയാണ് ആനകൾ ഇറങ്ങാൻ പ്രധാന കാരണം. പ്ലാവുകൾ കുലുക്കി ചക്ക പറിക്കുകയാണ് ആനകൾ ചെയ്യുന്നത്.
പൊക്കത്ത് പോയി കഴിഞ്ഞാൽ ആ പെരക്കകത്ത് ഉള്ള കുട്ടികളും കാര്യങ്ങളെല്ലാം ഉള്ളതല്ലേ. ഇത് പറന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ പെരക്കായിട്ട് തന്നെ ഉള്ള ഇത് ഒരു സുരക്ഷിതത്വം തന്നെ ഉള്ള.
ചക്ക പറിക്കുന്നേ, ചക്ക പറിക്ക.
ചക്ക ഇത് ഇടിക്കുന്ന പ്ലാവ് കൊണ്ട് ഇടിച്ചിട്ട് പ്ലാവ് പടന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ പെരയുടെ മണ്ടയ്ക്ക് വീഴുകയും ചെയ്യും.
കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ കൃഷിയിടത്തിൽ ഇറങ്ങിയ ആന ഒരു യുവാവിനെ ദാരുണമായി കൊലപ്പെടുത്തിയിരുന്നു. ഇന്നലെ രാത്രി കോഴിച്ചാലിലെ ഒരു വീട്ടുമുറ്റത്തെ പ്ലാവിലെ ചക്കകൾ വരെ ആന പറിച്ചിരുന്നു. ഒരു ഒറ്റയാനാണ് കാടുവിട്ട് ചക്ക തേടി ഒരു കിലോമീറ്ററിലധികം സഞ്ചരിച്ചത്. പോകുന്ന വഴികളിലെല്ലാം വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചിരിക്കുകയാണ്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.